മറക്കില്ല സത്തോലും ഞാനത് മറക്കില്ല ഇങ്ങനെ ഒരു അലവലാതി പിടിച്ചെന്നെ കെട്ടിച്ച് എന്റെ അച്ഛൻ എന്റെ ജീവിതം തോലച്ചു രവീന്ദ്രൻ സാർ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഈ കല്യാണത്തിന് ഞാൻ സമ്മതിക്കില്ലായിരുന്നു അഭിയെ ഇങ്ങനെ ദേഷ്യത്തോടുകൂടി ഞാൻ കണ്ടിട്ടേ ഇല്ല ഇന്നവൻ വേറെ ആരോ ആയ പോലെ തോന്നി എനിക്ക് ഇത് ആര് വാങ്ങിയതാണെന്ന് നിങ്ങൾക്ക് അറിയാമോ അത് കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ മാഡം സോറി ബോർഡിംഗ് മൂവ് അഭിമന്യു അഭിമന്യു ഇൻഫോർമേഷനാണ് എടാ ഒന്നിനും കൊള്ളാത്തവനെ ഒരു ചെരുപ്പ് തുന്നാൻ പോലും അറിയാത്ത നിനക്ക് ഈ ചെരുപ്പിന്റെ വില എന്താന്ന് അറിയൂ അല്ല ഒന്നര ലക്ഷത്തിന്റെ ലൂയി വിറ്റോൺ എടുത്ത് നിന്റെ കയ്യിൽ തന്ന എന്നെ ഇതേ ചെരുപ്പ് കൊണ്ട് തന്നെ അടിക്കണം ഷോറൂമിൽ കൊണ്ടുപോയി നേരെയാക്കാൻ പറഞ്ഞ

ദൂരെ നിന്ന് കാണുകയായിരുന്നു വേലക്കാരി കനക മോൻ അവരുടെ കോലം കണ്ടില്ലേ ചെറിയ പിള്ളാരെ പോലെ മിണുക്ക് തേച്ച് നടക്കുന്നു നമ്മളെ പോലെ അധ്വാനിച്ച് സമ്പാദിച്ചവരല്ലാത്തോണ്ട് ആളുകളെ ബഹുമാനിക്കാൻ അറിഞ്ഞില്ല ഭർത്താവിന്റെ കാശിൽ അഹങ്കരിച്ച് നടന്ന അതൊക്കെ എങ്ങനെ മനസ്സിലാവാന് മോൻ ഈ വീട്ടിലെ മരുമകനെ എന്നിട്ട് അവരുടെ പെരുമാറ്റം കണ്ടില്ലേ ഈ കഷ്ടപ്പാടൊക്കെ നീ എന്തിനാ സഹിക്കുന്ന മോനെ ഇതൊക്കെ നിന്റെ അച്ഛനും അമ്മയും കണ്ടിരുന്നെങ്കിൽ അവർക്ക് ഇല്ലല്ലോ ഓട്ടേച്ചി രജീന്ദ്രൻ സാർ പറഞ്ഞോട് മാത്രം ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് പല്ലേക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു എന്ന് ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞത് കേട്ടില്ല നാളെ നിന്റെ ജീവിതം മാറാൻ പോവാറാക്കാൻ കമലം പറഞ്ഞപ്പോൾ കേൾക്കാനൊക്കെ രസമുണ്ട് സത്യ മോനെ ഇത് നടന്നിരിക്കും നാളെ നിന്റെ പിറന്നാളല്ലേ അറിയോ എന്ന നിഷ്കളങ്കമായ ആ ചോദ്യത്തിന് പിറന്നാളോ ഞങ്ങളുടെ വരെ അവൾ നിഷ്കളങ്കമായത് മറക്കില്ല ഇങ്ങനെ ഒരു അലവലാതി പിടിച്ചെന്നെ കെട്ടിച്ച് എന്റെ അച്ഛൻ എന്റെ ജീവിതം തോന്നിച്ചു കണ്ണിൽ കോപത്തോടെ തന്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പല്ലവി ശരി പോട്ടെ അങ്ങേർക്ക് വിവരം ഇല്ലെന്ന് വിചാരിക്കാം ഇവൻ എന്തിന്റെ സൂക്കേടാ കാണാൻ കൊള്ളാവുന്ന ഒരു കാശുള്ള പെണ്ണിനെ കിട്ടിയപ്പോ ബാക്കിയുള്ള ജീവിതം അവളുടെ വീട്ടില് മണവാളം കളിച്ചു തീർക്കാന്ന് കരുതി വന്നിരിക്കുന്നു നോണം കെട്ടവൻ അപ്പോൾ അവളുടെ ആൺ സുഹൃത്തു ഒരു ആറു മാസങ്ങൾക്ക് മുൻപ് പല്ലവിയിൽ നിന്ന് ഇത് പ്രതീക്ഷിക്കാത്ത അഭിമന്യു ഞെട്ടലിൽ ഒരു ശില പോലെ നിന്നു ല്ലെങ്കിൽ അങ്ങ് ഡിവോഴ്സ് ചെയ്താ പോരെ അത് അത്ര കേളു അല്ല ഞാൻ അങ്ങനെ കയറി അവനെ ഡിവോഴ്സ് ചെയ്ത അച്ഛന്റെ സ്വത്തിൽ ഒരു തരി എനിക്ക് കിട്ടില്ല കാരണം ഈ കല്യാണം അങ്ങേരൊറപ്പിച്ചതാ അപ്പോ ഇതാണോ ഇനി നിന്റെ വിധി അല്ല മൂന്ന് ദിവസത്തിനു ശേഷം അമേരിക്കയില് ഇരുന്നൂറ് കോടി പ്രോജക്റ്റ് സൈൻ ചെയ്യാൻ പോവല്ലേ അത് കഴിഞ്ഞ് കയറി വന്നു ഈ കുടുംബത്തിൽ തന്നെ മരുമോനെ എന്ന് വിളിക്കുന്ന ഏക വ്യക്തി അദ്ദേഹം ആയതുകൊണ്ട് വളരെ കൂടി വന്ന് അവൻ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്നു ില്ല കേട്ട കേക്കൊന്നും കാണുന്നില്ല പറഞ്ഞ് തിരിഞ്ഞു നോക്കിയ രവി കണ്ടത് ആ കേക്ക് കഴിക്കുന്ന അവരുടെ വീട്ടിലെ ടിനോ എന്ന പട്ടിയെയാണ് അത് കണ്ട് ദേഷ്യം വന്ന രവി ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയ ജാനകി ഫോണിൽ സംസാരിക്കുന്നു എന്ന് അഭിനയിച്ച് ഒരു അഹങ്കാരത്തോടെ അവരുടെ മുന്നിലേക്ക് വന്നു ഇതറിയാതെ ഞാൻ ഈ കേക്ക് ആ ടിനോന് കൊടുത്തല്ലോ എന്ന് മാലിനി കളിയാക്കി കൊണ്ട് പറഞ്ഞപ്പോൾ എന്താ ചേട്ടാ ഞാൻ നിങ്ങൾ ഒരിക്കലും തല്ലോടാൻ പാടില്ല അങ്കിള് വിഷ് ചെയ്തപ്പോ തന്നെ എനിക്ക് സന്തോഷായി എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് അഭി രവിചന്ദ്രന്റെ അനുഗ്രഹം അവനെ അയാൾ ഒരു വാത്സല്യത്തോടെ കെട്ടിപ്പിടിക്കുന്നു അതേ സമയത്ത് തന്നെ അഭിയുടെ ഫോണിലേക്ക് പല്ലവിയുടെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വരുന്നു ജീവിതത്തിൽ ആദ്യമായി തനിക്ക് അവൾ ഒരു മെസ്സേജ് അയച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് അവളെ കാണാൻ വേണ്ടി അയാൾ ചെല്ലുന്നു തന്റെ പിറന്നാൾ അവൾ ഓർമ്മിച്ച് എന്തോ സർപ്രൈസ് തരാൻ വിളിച്ചതാണെന്ന് കരുതി അവൻ സന്തോഷിക്കുന്നു വഴിയിൽ അവൾക്കൊരു ഫ്ലവർ ബൊക്കെ നൽകുന്നതിന് വണ്ടി നിർത്തി അഭി ഇറങ്ങുന്നു ആ സമയത്ത് അവന് മറ്റൊരു ഫോൺ കോൾ വരുന്നു പല്ലവിയുടെ സഹോദരനാണ് അവനെ വിളിക്കുന്നത് എടാ ഒരു പണിയുമില്ലാത്ത നിനക്ക് രണ്ട് ചെരുപ്പ് തയ്ച്ചിട്ട് വരാൻ രണ്ട് ദിവസം വേണം കെട്ടിച്ച കേട്ട് ദേഷ്യം വന്ന നോക്ക് സംസാരിക്കുമ്പോൾ എടാ പിറന്നാളാണ് അതുപോലും മനസ്സമാധാനമായിട്ട് ആഘോഷിക്കാൻ സമ്മതിക്കാതെ എന്തിനാ നീ നിന്റെ അമ്മയെ ഇങ്ങനെ പെടാപ്പാട് പെടുത്തുന്നത് എടാ ഒരു പ്രായം കഴിഞ്ഞ വെറുത്തരെ നന്നായി സമ്പാദിച്ചവരും ലൈഫിൽ സെറ്റിലായവരും ഒക്കെ മാത്രമേ ആഘോഷിക്കാറുള്ളൂ നിന്നെപ്പോലെ ഭാര്യയുടെ വീട്ടില് ഓസിന് ചോറും കറിയും അടിച്ചുകൊണ്ടിരിക്കുന്ന അവമാർക്ക് എന്തിനാ ഇത്തരം ആഘോഷങ്ങളൊക്കെ മര്യാദയ്ക്ക് പോയി ചെരുപ്പ് വാ രണ്ട് എക്സ്ട്രാ പീസ് ചോറിന്റെ കൂടെ തരാൻ ഞാൻ പറയാം അതല്ല നാല് കഷ്ണം വേണമെങ്കിൽ അതും തരാം ഇത് മതിയാവില്ലേ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് പോയി ആ ചെരുപ്പ് തയ്ച്ചിട്ട് വാടാ കളിയാക്കി പല്ലവിയുടെ സഹോദരൻ ഫോൺ വെച്ചപ്പോൾ ഒരു നിമിഷം ദേഷ്യത്തിൽ തന്റെ അമ്മായി അമ്മയുടെ ചെരുപ്പ് ദേഷ്യത്തോടെ റോട്ടിൽ വലിച്ചെറിയാൻ അഭിശ്രമിക്കുന്നു പക്ഷെ ചെയ്യുന്നില്ല ഇതെവിടെ ഇരിക്കട്ടെ ഞാൻ തിരിച്ചു ശരി പല്ലവിയെ കാണാനുള്ള ഉത്സാഹത്തിൽ അഭി അവളുടെ ഓഫീസിലെത്തി വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങി നടക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ ഒരു കാർ വന്ന് ആ ബൈക്കിൽ ബൈക്കിലിടിച്ചു ആ കാറിൽ നിന്നും പുറത്തു വന്ന അവളുടെ ഫ്രണ്ട് തന്റെ തെറ്റ് മറയ്ക്കുന്നതിന് വേണ്ടി അഭിയോട് ആവശ്യമില്ലാതെ ചൂടാവുന്നു നിനക്കെന്താ കണ്ണ് കണ്ടൂടെ നിന്റെ പാട്ടവണ്ടി കൊണ്ടുവന്നിരിക്കാൻ എന്റെ കാറെ കിട്ടിയുള്ളൂ നീ കാരണം എന്റെ വണ്ടിയിൽ സ്ക്രാച്ച് അതും പറഞ്ഞ ദേവ ചൂടായപ്പോൾ അബിക്ക് വല്ലാതെ ദേഷ്യം വന്നു മര്യാദക്ക് സംസാരിക്കണം ഇവിടെ മാറ്റി പാർക്ക് പാർക്കാൻ പറഞ്ഞ ഞാൻ മാറ്റിയെ അതിന് കൊണ്ടുവന്നിരിക്കേണ്ട കാര്യമുണ്ട് ശരിക്കും ചൂടാ വേണ്ടത് ഞാനാ എന്ന് പറഞ്ഞ് അബിയെ ഒന്ന് കണ്ണോടിച്ച് അവൻ നോക്കി ഒന്ന് ചൂടായി നോക്ക് കാണാൻ ഒരു പിച്ചക്കാരനെ പോലെ ഇരിക്കുന്ന നിന്നെ ആരടാവിട്ടത് ഇത്രയൊക്കെ നടന്നിട്ടും തന്റെ കോപത്തെ ഒതുക്കി പല്ലവിയെ കാണാൻ വേണ്ടി െ കാറ്റിൽ ഇനി ഞാൻ നെക്ലസ് കാണുന്നില്ല എവിടെ പോയിന്നറിയില്ല അത് അവിടെ എവിടെയെങ്കിലും കാണും ഇല്ല ഞാൻ മുഴുവൻ നോക്കിയതാ മിക്കവാറും ഇത് അത് ചെയ്തതാ അഭി മര്യാദക്ക് പറഞ്ഞു ഈ ബോക്സിൽ ഉണ്ടായിരുന്ന ചെയിൻ എവിടെ എനിക്ക് അറിയില്ലെന്ന് മാത്രം മൊഴിയണ്ട പല്ലവി കേട്ട് മുഖം മാറി എനിക്ക് എനിക്ക് എങ്ങനെ അറിയാനാ ഈ നീ അത് എടുത്തു വിശ്വസിച്ച് അതൊന്ന് പോലും ചെയ്യാതെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു ഇപ്പൊ ചെയിനും ഒന്നുമില്ല നീയ എടുത്തതെന്ന് എനിക്ക് അറിയാം അത് ഞാൻ തിരിച്ചു അത് സഫേ ജെയിംസ് പതിച്ച കോസ്റ്റ്ലി ചെയിന യുഎസിലേക്ക് പോകുമ്പോ കൂടെ കൊണ്ടുപോകാനുള്ളതായിരുന്നു അത് മാത്രമല്ല അത് ലക്കി ചെയിന

വന്ന പല്ലവിയുടെ പല്ലവിയുടെ ഫ്രണ്ട് പല്ലവി പല്ലവി എന്താ പ്രശ്നം ഇവൻ എന്നോട് സംസാരിക്കുന്നത് അങ്ങനെ പറയാനുള്ള ക്വാളിറ്റി ഒന്നും ഇവനില്ല എനിക്ക് എനിക്ക് ഒരു മണിക്കൂർ കൂടിയ അതിനുള്ളിൽ ചെയിൻ ഡിയർ നീ പോയി വരുമ്പോൾ നിനക്ക് ഞാൻ ദേവ തോളിൽ സമാധാനിപ്പിക്കാൻ പറഞ്ഞപ്പോൾ അത് കേട്ട് അവളുടെ മുഖത്ത് പുഞ്ചിരി വരുന്നത് കണ്ട് അബി മനസ് ഉടഞ്ഞ് പിരിഞ്ഞ് നടക്കാൻ തുടങ്ങുന്നു പിറന്നാൾ ആശംസകൾ സ്വീകരിക്കാൻ വന്നവൻ കള്ളൻ എന്ന പട്ടത്തോടെ തിരിഞ്ഞു നടന്നു ഫാങ്ങിൽ ഒരു ഭ്രാന്ത് പിടിച്ചവനെ പോലെ നിന്നിരുന്ന അവന് കനകത്തിന്റെ ഫോൺ വരുന്നു ഹലോ ആ ചെയിൻ ഇവിടെ എവിടെയില്ല നീ എന്ത് ചെയ്യും പറഞ്ഞു എന്റെ താലി ചേൻ തന്നു കഴിഞ്ഞാ അത് വെച്ച് മറ്റേ ചേൻ പോലെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂ കമലം സഹായിക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ പെട്ടെന്ന് അവൻ തളർന്നിരുന്ന് കരഞ്ഞു മോനെ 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 ചേച്ചി അങ്ങനെ ചോദിക്കാനുള്ള മനസ്സുണ്ടല്ലോ അത് ശരി മോനെ പല്ലവി പല്ലവി ചുറ്റം ഫ്രണ്ട്സും നിൽക്കുന്നുണ്ടായിരുന്നു പല്ലവിയുടെ ഫ്രണ്ട് അവളെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു ഇങ്ങനെ ചെക്ക് ഇൻ ചെയ്യാൻ ഇനി ുംരമണിക്കൂർ പോലും ഇല്ല അവൻ ഈ സമയം കൊണ്ട് അതൊക്കെ വിറ്റിട്ടുണ്ടാവുന്നേ അതെ പല്ലവി അവൻ പറയുന്നത് കേക്ക് അമേരിക്കൻ യാത്ര അത്രക്ക് ഇമ്പോർട്ടന്റാണ് തിരിച്ചു വന്നിട്ട് വേണമെങ്കിൽ കംപ്ലൈന്റ് ചെയ്യാം പല്ലവി എല്ലാവരും പറഞ്ഞപ്പോൾ പകുതി മനസ്സോടെ പല്ലവി ഒരു നിർത്ത് വണ്ടി കാണുമ്പോ തന്നെ എനിക്ക് ദേഷ്യം പല്ലവി കോപത്തോടു കൂടി പറഞ്ഞപ്പോൾ സുഹൃത്ത് വേഗത്തിൽ വണ്ടി ഓടിച്ച് അവന്റെ ബൈക്ക് ഇടിച്ച് തെളിപ്പിക്കുന്നു പെട്ടെന്ന് എതിരെ ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നു പെട്ടെന്ന് കാർ നിർത്തുന്നു എന്താണോ നായ കാണിക്കുന്നേ എന്ത് ധൈര്യത്തിലാ ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തിയത് നിനക്ക് ഓഫീസിൽ തന്നെ നല്ല സ്വീകരണം തരേണ്ടതായിരുന്നു നീ എന്തോലത്തോന്ന എന്റെ ഭാര്യയ്ക്ക് ചെയ് മേടിച്ചു കൊടുക്കാൻ നീ ഏതാളാ ശരിക്കും ഒരു സ്വീകരണം ഞാൻ തരുന്നുണ്ട് എന്ത് യോഗ്യതയുള്ളത് കണ്ടോ പല്ലവി ഇവൻ തന്നെയാ മോഷ്ടിച്ചത് ആശ്ചര്യത്തോട് കൂടി നിന്ന പല്ലവിയുടെ കയ്യിൽ അവൻ അത് വെച്ചു കൊടുക്കുന്നു നീ ഒരു ടെൻഷനും ഇല്ലാതെ അമേരിക്കയിൽ പോയി മീറ്റിംഗ് ഒക്കെ വാ ഓൾ ദി ബെസ്റ്റ് വർത്തമാനം പറഞ്ഞു വേസ്റ്റ് ചെയ്യല്ലേ പല്ലവി സമയമായി വേണ്ടത് കിട്ടി ബോധിച്ചു കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതിരിക്കണം ഞാൻ എൻ്റെ ഭാര്യയായി സംസാരിക്കാം ഇനി നീ വാ തുറന്ന നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട പല്ലവി നീ എന്ന് യൂസിലേക്ക് എന്തായാലും പോയിരിക്കും പോയിട്ട് വാ സമാധാനം ഇങ്ങനെ പോയിട്ടുവാത്തോടുകൂടി ഞാൻ കണ്ടിട്ടേല ഇന്നവൻ വേറെ ആരോ ആയ പോലെ തോന്നി എനിക്ക് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് വിമാനത്താവളത്തിൽ അകത്തേക്ക് ഞെട്ടിക്കുന്ന സത്യമാണ് മനസ്സിലാക്കാൻ കാരണം പല്ലവി ഇങ്ങനെ പല്ലവിയല്ലേ നിങ്ങളുടെ ഫ്ലൈറ്റ് മിസ്സായി മാഡം വിഷമിക്കണ്ട പിള്ളൈ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് അവരുടെ ചാർട്ടേഡ് ഫ്ലൈറ്റ് നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്

അതിലുള്ള അമ്മയുടെയും പല്ലവിയുടെയും ഫോട്ടോ അവൻ നോക്കുന്നു പല്ലവി ഫ്ലൈറ്റ് ഇല്ല എന്താ പെട്ടെന്ന് പെട്ടെന്ന് എൻട്രൻസ് എൻട്രൻസ് ഗേറ്റ് വാ ശരി എയർപോർട്ട് നോക്കി ഓടുന്ന പല്ലവി അവിടെ അവൾ കണ്ടത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒന്ന് ചെരുപ്പ് തയ്ക്കാൻ പറഞ്ഞ അമ്മായി അമ്മ മരുമകന്റെ കാലിന്റെ മുന്നിൽ വീണപേക്ഷിക്കുന്ന കാഴ്ച എല്ലാവരും കാണും അത് മാത്രമല്ല താലി വാങ്ങാൻ പോലും കാശില്ല എന്ന് പറഞ്ഞ ഭർത്താവ് തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റ് എങ്ങനെ സംഘടിപ്പിച്ചു ബെൻസ് കാറിന് സ്വന്തക്കാരനായ ഒരുത്തൻ ഒരു പിച്ചക്കാരനായി അഭിനയിച്ചത് എന്തിന് യു എസിലേക്ക് യാത്രയാവേണ്ട ഒരു ഫ്ലൈറ്റ് പോലും ആ പിച്ചക്കാരന് വേണ്ടി കാത്തു നിൽക്കുന്നത് എന്തിന് ആരാണ് ഈ അഭിമന്യു അഭിമന്യുപിളൈ